Hello guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും വിഷുദിനാശംസകൾ. അപ്പം നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പാലക്കാടൻ സ്റ്റൈലിൽ വിഷുക്കഞ്ഞിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പം നമ്മൾക്ക് വിഷുക്കഞ്ഞി എങ്ങനെ ചെയ്യണേ നോക്കാം കേട്ടോ. അതിനെ നമ്മൾക്കൊരു അര ഗ്ലാസ് പുളിയവരെ എടുക്കാം. അത് നമ്മൾക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കരിയാതെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്, ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട് എല്ലാവിടെയും കണ്ടോ, നല്ലപോലെ ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ ഫൈനായിട്ട് അരയ്ക്കാതെ ഒരു ഒന്ന് കറക്കിയെടുക്കുക, ഒരു പീസ് പീസ് ആവുന്ന രീതിയിൽ ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് പുളിയരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി നല്ല വൃത്തിയായി കഴുകിയിട്ട് നമ്മൾക്കത് കുക്കറിലിട്ട് കൊടുക്കാം. അതിനോടൊപ്പം പുളിയരി ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്കറിൽ വെക്കുക കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി തിക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല കഞ്ഞിയുടെ പരുവത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്കതിലൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇത് നല്ലതുപോലെ തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വിഷുക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.